ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ കരീം. അപ്പോൾ ഇന്ന് റംസാൻ സ്പെഷ്യലായിട്ട് മുഹബ്ബത്ത് കാ സർബത്താണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കുറച്ച് വലിയ സൈസുള്ള ഗ്ലാസ്സാണിത്. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കസ്കസാണ്. അത് നല്ലപോലെ കുതിർത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ റൂഹ് അഫ്സയും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ വേണ്ടത് തണുത്ത പാലാണ്. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷമാണ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇതിൻ്റെ മീതിയായിട്ട് കുറച്ച് വാട്ടർ മെലോൺ, അതായത് വത്തക്ക ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് കുറച്ച് ഐസ് കട്ടകളാണ്. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് വാട്ടർ മെലോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം നട്സ് മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നട്സൊക്കെ ചേർക്കുന്ന സമയത്ത് അത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ചവരി വേവിച്ചതും ഇട്ട് കൊടുക്കാം. ചവരി നന്നായിട്ട് വേവിച്ച് തണുത്ത വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. മുഹബ്ബത്ത് കാ സർബത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. പേര് പോലെ തന്നെ കണ്ടാൽ മുഹബത്ത് തോന്നുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണിത്. തീർച്ചയായിട്ടും കുഞ്ഞു മക്കൾക്കും അതേപോലെ വലിയ ആൾക്കാർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി കിടിലൻ ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീട്ടിൽ വാട്ടർമെലോൺ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു മക്കൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന കൗതുകം തോന്നുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണാം. Bye bye.